സിനിമാ ലൊക്കേഷനിൽ വെച്ച് ഒരു സംവിധായകൻ ആ ചിത്രത്തിലെ നായികയായി അഭിനയിക്കുന്ന നടിയെ തല്ലിയാൽ ഇന്നത്തെ കാലത്ത് അത് വലിയൊരു പ്രശ്നമായി മാറിയേക്കാം. കോളിളക്കം സൃഷ്ടിക്കുന്ന വാർത്തയാവുകയും നടിമാരൊന്നും അതിന് സമ്മതിച്ചെന്നും വരില്ല. എന്നാൽ തമിഴ് സംവിധായകൻ ഭാരതിരാജയ്ക്ക് നടിമാരെ തല്ലുന്ന ഒരു സ്വഭാവം കൂടി ഉണ്ടായിരുന്നുവെന്നാണ് പ്രചരിക്കുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. അഭിനയിക്കുമ്പോൾ വികാരങ്ങൾ വരാത്ത ചില നടിമാരെ ഭാരതിരാജ പ്രത്യേക രീതിയിൽ ചികിത്സിക്കാറുണ്ടെന്നായിരുന്നു കഥകൾ പ്രചരിച്ചത്. അത്തരത്തിൽ ചില നടിമാരെ കുറിച്ചുള്ള വിവരങ്ങളും പ്രചരിച്ചിരുന്നു. കിഴക്കേ പോകും റെയിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി രാധിക ശരത്കുമാറിനെ നായികയായി ഭാരതിരാജ അവതരിപ്പിക്കുന്നത്. ഈ ചിത്രം രാധികയുടെ സിനിമാ ജീവിതത്തിലെ നാഴികക്കല്ലായി മാറി. സിനിമയിൽ ഉടനീളം തൊട്ടാൽ കരയുന്ന ഒരു പെൺകുട്ടിയുടെ കഥാപാത്രത്തെയാണ് രാധിക അവതരിപ്പിച്ചത്. സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു സീനിൽ നായിക കരയുന്നതായിട്ടൊരു ഭാഗമുണ്ട്. രാധികയെ കരയിപ്പിക്കാൻ വേണ്ടി ഗ്ലിസറിൻ ഉപയോഗിച്ചിട്ടും കാര്യമായ ഫലമുണ്ടായില്ല. ഇതോടെ ടെൻഷൻ അടിച്ച ഭാരതിരാജ നടിയെ മർദ്ദിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം രാധിക വല്ലാതെ കരയുകയും അത് സിനിമയുടെ ഭാഗമായി ചിത്രീകരിക്കുകയും ചെയ്തു. ഭാരതിരാജയുടെ പല സിനിമകളിലും നടിമാർക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അന്ന് നടിമാരത് അഭിനയത്തിന്റെ ഭാഗമായിട്ടാണ് കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ സാഹചര്യം മാറിയതോടെ ആരും ഇത്തരം സാഹസങ്ങൾക്കൊന്നും നിൽക്കാറില്ല എന്നതാണ് വസ്തുത. അതേസമയം ഭാരതിരാജ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും ഗ്രാമീണ പശ്ചാത്തലമുള്ള കഥകളായിരുന്നു അതിൽ ഭൂരിഭാഗവും. മാത്രമല്ല, ഈ സിനിമകളിലെ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ വൈദഗ്ധ്യമുള്ള നിരവധി പുതുമുഖ നടിമാരെയും അദ്ദേഹം തന്റെ സിനിമകളിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അവരെല്ലാം ഇന്ന് തെന്നിന്ത്യയിലെ തന്നെ മുൻനിര നടിമാരാണെന്നതാണ് മറ്റൊരു കൗതുകം. അത്തരത്തിൽ ഭാരതിരാജ പരിചയപ്പെടുത്തിയ നടിമാരാണ് രാധ, രാധിക, രേവതി, രേഖ തുടങ്ങിയവർ. പിന്നീട് അവരെല്ലാം തമിഴ് സിനിമയിലെ മാത്രമല്ല മറ്റ് ഭാഷകളിലെയും മുൻനിര നായികമാരായി വളർന്നു. താൻ പരിചയപ്പെടുത്തുന്ന നടിമാരുടെ പേര് ആർ എന്ന അക്ഷരത്തിൽ തുടങ്ങണമെന്ന ശീലവും അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അത് ഈ നടിമാരുടെ പേരുകൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവുകയും ചെയ്യും. എന്നാൽ നടി പ്രിയാമണി മാത്രമാണ് പേര് മാറ്റാതെ സ്വന്തം പേരിൽ തന്നെ തുടർന്ന നായിക. കൺകളാൽ കൈതുസൈ എന്ന ചിത്രത്തിലൂടെയാണ് പ്രിയാമണിയുടെ അരങ്ങേറ്റം. പിന്നീട് ഇന്ത്യൻ സിനിമയിലെ തന്നെ മുൻനിര നടിയായി പ്രിയാമണി വളർന്നു. അതേസമയം തമിഴ് സിനിമയിൽ നിരവധി മാസ്റ്റർ പീസ് ഒരുക്കിയ സംവിധായകരിൽ ഒരാളാണ് ഭാരതിരാജ. 16 വയതിലെ എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ടാണ് ഭാരതിരാജ സ്വതന്ത്ര സംവിധായകനായി മാറുന്നത്. അവിടെ നിന്നിങ്ങോട്ട് സിനിമാ ആസ്വാദകരുടെ മനം കവർന്ന ചിത്രങ്ങൾ ഒരുക്കി. ഇതിനു പുറമെ അഭിനേതാവായിട്ടും സജീവമായിരുന്നു അദ്ദേഹം. ഭാരതിരാജയ്ക്കൊപ്പം പ്രവർത്തിച്ച ഒരു ഹിറ്റ് സിനിമയെങ്കിലും വേണമെന്ന് കൊതിച്ച നടിമാരാണ് മുൻകാലങ്ങളിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്താൽ നടിമാർക്ക് ഉയരങ്ങളിൽ എത്താൻ കഴിയുമെന്ന് പോലും പലരും വിശ്വസിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.